ഇന്നൊരു സൺഡേ ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലെ പണിയൊക്കെ ഒതുക്കി പതുക്കെ ഗാർഡനിലോട്ട് ഇറങ്ങി. ഗാർഡനിലാണെങ്കിൽ ഒരുപാട് പണികൾ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്കൊരു സൈഡിൽ നിന്നേ ക്ലീൻ ചെയ്ത് വരാനുണ്ടെന്ന്. അപ്പോൾ ഇത് നമ്മുടെ കാർ പോർച്ചിൻ്റെ അണ്ടറിൽ ഇട്ടേക്കുന്ന എപ്പീഷ്യ പ്ലാന്റ്സ് ആണ്. അതെല്ലാം ഏകദേശം നമ്മൾ റീപോർട്ട് ചെയ്യേണ്ട ടൈം കടന്നു പോയെന്ന് പറയാം. മുന്നേ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ആ പണി അങ്ങ് ചെയ്യാവേ. ഇത് ഇവിടെ കിടക്കുന്ന, ഇവിടെ നല്ല സൺലൈറ്റ് നല്ലതായിട്ട് അടിക്കുന്ന സ്പേസാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത് കരിഞ്ഞു പോയത്. കഴിഞ്ഞ വർഷം ഞാൻ അത് റീപോർട്ട് ചെയ്തതാണ്. പക്ഷേ ഒരുപാട് ഹെൽത്തി ആയിട്ടത് വന്നില്ല. അവിടെ വെയിൽ കൂടിയിട്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ആ പോട്ടെല്ലാം നമ്മളത് വെച്ച് പിശി വെച്ചിരുന്ന പോട്ട്സ് എല്ലാം ഏകദേശം നാശമായി. അപ്പോൾ കുറച്ച് ബ്ലാക്ക് പോട്ട്സ് ഞാൻ പഴയ പോട്ട്സ് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പഴയതുപോലെ നമ്മൾ സാധാരണ നമ്മൾ പോട്ട് റീപോർട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് മണ്ണൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന നമ്മുടെ സ്പേസ് നമ്മുടെ അടുക്കള ബാക്ക് സൈഡിലാണേ. അപ്പോൾ ആദ്യം ഞാൻ കുറേ ചട്ടികളിലൊക്കെ മണ്ണ് ഫില്ല് ചെയ്തു. പിന്നീടാണ് ക്യാമറ നോക്കിയപ്പോഴത്തേനും ക്യാമറ എന്തോ കറക്റ്റ് നമ്മൾ ഫോക്കസ് ചെയ്തത് കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും വേണ്ട, എല്ലാം ഇപ്പോൾ എല്ലാം നമ്മൾ ഒരുപോലെ തന്നെയാണല്ലോ ചെയ്യുന്നത്. വെറുതെ അതെല്ലാം കാണിച്ച് നിങ്ങൾ എന്തിനാണ് ലാഗ് എടുപ്പിക്കുന്നത്? അപ്പോൾ ഇത് നമ്മുടെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് സാധാരണ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും മണ്ണും മണലുമാണ്. കുറച്ച് പഴയ പോട്ടിലൊക്കെ ഉണ്ടായിരുന്ന മണൽ നമ്മൾ വീണ്ടും അത് പോട്ട് മിക്സറിൽ വീണ്ടും ചേർത്താലും വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള റൂട്ട്സൊക്കെ പറക്കി കളഞ്ഞിട്ട് ആ പഴയ ഉണ്ടായിരുന്ന മണലും കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടിയൊക്കെ ചേർത്തിട്ടാണ് പോട്ട് മിക്സ് എടുക്കുന്നത്. അപ്പം പിറകിലിരുന്ന നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്സ് എല്ലാം ഞാൻ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കൊരണ്ടിക്കകത്താണ് ഇരിക്കുന്നത്. മോനാണ് അവിടെ നിന്ന് പ്ലാന്റ്സ് ഒക്കെ എടുത്തുകൊണ്ട് തന്നത്. നമ്മൾ ഹാങ് ചെയ്തിട്ടിരുന്ന പ്ലാന്റ്സ് അല്ല, അല്ലാതെ കുറച്ച് തറയിൽ വെച്ചിരുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ മോൻ എനിക്ക് എടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ അവരും കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അവരും ഹാപ്പിയാണ്, നമുക്കും ഒരു ഹെൽപ്പും ആവും, നമ്മൾ ഹാപ്പിയാണല്ലോ. നമ്മുടെ കൂടെ ഒരാളും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ അപ്പോൾ ഈ പണികളൊക്കെ ചെയ്യാൻ. അപ്പോൾ പഴയ പോട്ടെല്ലാം ഞാൻ മണ്ണും കളയുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ റീപോർട്ട് ചെയ്യേണ്ട ടൈം ഒരുപാട് അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തു നിന്നൊക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്താണ് നമ്മൾ അതിനകത്ത് ഓരോ പ്ലാന്റ്സിനകത്തു നിന്നും നല്ല കുറച്ച് പോർഷൻസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒരു പോട്ടിൽ നിന്ന് നമുക്ക് ഒരു ടൈപ്പ് ഓഫ് പ്ലാന്റിൽ നിന്ന് എന്താണ് ഒരു ചട്ടി ഫില്ല് ചെയ്യാനുള്ളത് ഞാൻ കഷ്ടിച്ചൊപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മുടെ ബാക്ക് സൈഡിലൊക്കെ ഞാൻ തറയിൽ നട്ടിട്ടുള്ള അടുത്തു നിന്നൊക്കെ കൊണ്ടുവന്നൊക്കെയാണ് ഫില്ല് ചെയ്തത്. അപ്പോൾ ഇപ്പോഴെങ്കിലും ഇത് നമ്മൾ ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കൈമോശം വന്നു പോയാൽ വീണ്ടും നമ്മളിത് അന്വേഷിച്ച് നടക്കണമല്ലോ. വളരെ കഷ്ടപ്പെട്ട് കിട്ടിയതാണ് അത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു തണ്ട് കിട്ടി നമ്മളിങ്ങനെ ഒരു പോട്ട് നിറച്ച് പിന്നെ പല പോട്ടുകളിലാക്കി അങ്ങനെ വന്നതാണ്. എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരു 4, 5, 5-6 ടൈപ്പ് അത്രയേ ഉള്ളൂ. നോർമൽ ടൈപ്സ് ആണ്, അല്ലാതെ ഒരുപാട് റേറ്റ് കൂടിയ അങ്ങനെയുള്ള ടൈപ്പൊന്നും അല്ല. അപ്പോൾ എല്ലാം നമ്മൾ ഏകദേശം ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതായത് ഒരു 7 പോട്ടിൽ ഞാനിത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് വേറെ, നമ്മൾ നേരത്തെ ഇതിനെ പ്ലേസ് ചെയ്ത സ്ഥലത്തല്ല, ഇത് വേറൊരു പ്ലേസിൽ നമുക്കിതിനെ ഹാങ് ചെയ്തിടാം. ഞാൻ പറഞ്ഞല്ലോ അവിടെ നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്പേസ് ആയിരുന്നു. ഇതിന് നമുക്കൊരു സൺ ഷെയ്ഡ് വേണം, കുറച്ച് രാവിലത്തെ വെയിൽ മാത്രം മതി, അങ്ങനെയുള്ളൊരു സ്പേസ് വേണം. അപ്പോൾ ഞാനത് അങ്ങനെയുള്ള സ്പേസ് കണ്ടു വെച്ചിട്ടുണ്ട്. ഇത് അപ്പോൾ ബാക്കി വന്നതല്ല, ഇതിനകത്ത് ഇനി കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കൊണ്ട് കളയുന്നുണ്ട്. അവിടെ കിടന്ന് ചിലപ്പോൾ അത് കിളിച്ച് വരുവാണെങ്കിൽ നാളെ ഒരു സമയത്ത് നമുക്കത് എടുത്ത് നടാം. ഇത് നമ്മുടെ ഒരു സൈഡിലായിട്ടുള്ളൊരു സ്പേസിലാണ്. ഇവിടെ ഈ കമ്പി വെച്ചത് വളരെ കഷ്ടപ്പെട്ടാണ് കേട്ടോ. ഒരു സൈഡിൽ മാത്രമേ ഉള്ളൂ ആ കമ്പി കെട്ടാനുള്ള കൊളുത്തുള്ളത്, നമ്മൾ ഹുക്കുള്ളത്. പിന്നെ മറ്റത് ഞാൻ മുകളിലത്തെ നിലയിൽ, മുകളിലത്തെ ഫ്ലോറിൽ നമ്മൾ ജനലിലേക്ക് ഒരു കയറ് വെച്ച് വലിച്ച് കെട്ടിയേക്കാണ്. നോക്കട്ടെ എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. എന്തായാലും വലിയ പ്രശ്നമൊന്നും ഇല്ലായിരിക്കും. എല്ലാവരെയും നമ്മളവിടെ ഹാങ് ചെയ്തിട്ടുണ്ട് ഉണ്ട് കേട്ടോ. 2 പോട്ടിടാനുള്ള സ്പേസ് ഉണ്ടായിരുന്നില്ല. അത് സ്പേസ് അല്ല, ഇല്ല, നമ്മുടെ ഹാങ് ചെയ്യാനുള്ളത് ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മേടിച്ചതിന് ശേഷം അതിനെ ഹാങ് ചെയ്തിടാവേ. നമ്മൾ അന്ന് നട്ടിട്ടുണ്ട് അഗസ്ത്യച്ചീരയാണ്. അവരെല്ലാം ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ടേ. നമുക്ക് ആപ്പിൾ ജാമ്പയും കൂടെ കാണാവേ. അയാളും നല്ല ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. കുറച്ച് മുളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഹെൽത്തി ആയിട്ട് വരുമായിരിക്കും, വരുമായിരിക്കുമല്ല, വരും, വരണമല്ലോ. അതിനാണല്ലോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അതിനെ അത് നട്ട് വെച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ നമ്മുടെ എപ്പീഷ്യ കിടന്ന സ്പേസ് ഇപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കുവാണല്ലോ. അത് പോർച്ച് സൈഡാണ്, ഫ്രണ്ടാണ്. അങ്ങനെ കയറി വരുമ്പോൾ അവിടെ അങ്ങ് ഇത് സ്ഥിരം നമ്മൾ ഇങ്ങനെ പോട്ട് അതിനകത്ത് പ്ലാന്റ്സ് നട്ടിട്ട് അവിടെ ആരും ഇല്ല, ഒന്നും ഇല്ലാണ്ട് കിടന്നപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് പെഡിലാന്തസിൻ്റെ ഒരു 4-5 പോട്ടുണ്ട്. അത് ഫ്രണ്ട് സൈഡിൽ നമ്മുടെ കിടന്നതാണ്. അവരെല്ലാം കൂടി എടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. എന്തായാലും അവസാനം ഫൈനൽ ലുക്ക് നല്ലതായിട്ടുണ്ട്. ഇനി നമ്മുടെ പെഡിലാന്തസ് കിടന്ന ആ 2 ഹുക്ക് ഇപ്പോൾ ഫ്രീ ആണ്. അവിടെ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ളത്
അടുത്ത വീഡിയോയിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറക്കരുത്.